ഷാജഹാൻ സർ, ഈ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയും അവർ മതരാഷ്ട്രവാദികളല്ല എന്ന് സ്ഥാപിക്കാൻ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ നടത്തുന്ന ചില കമൻറ്റുകളുണ്ട്. അതും പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും. അപ്പോൾ അതൊരു UDFിനകത്ത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇതെങ്ങനെയായിരിക്കും ഇതിനെ ഉൾക്കൊള്ളാൻ കഴിയുക?
ശ്രീജിത്ത്, എനിക്ക് അതിൽ പൊതുവായിട്ടാണ് ഞാൻ ആദ്യം ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പ് LDFനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം ഈ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നടന്ന മൂന്നാല് ഉപതെരഞ്ഞെടുപ്പുകളും സ്റ്റാറ്റസ് കോ നിലനിർത്തുകയാണ് ചെയ്തത്. ഇത് പിടിച്ചെടുക്കാനുള്ളൊരു ഇതാണ്. രണ്ട്, അവർ 3.0 എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായിയുടെ നേതൃത്വത്തിൽ വരാനായിട്ടിരിക്കണം. അപ്പം ഇവിടെ ഒരു വലിയ തിരിച്ചടി ഉണ്ടായാൽ അവർക്ക് വലിയ ക്ഷീണമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം 10 വർഷമായിട്ട് അവർ അധികാരം. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്.
അധികാരത്തിന് പുറത്താണ്.
ഈ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമായി ഈ ജമാഅത്തെ ഇസ്ലാമിയും ഈ വെൽഫെയർ പാർട്ടിയും വന്നിരിക്കുകയാണ്. അത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം വെൽഫെയർ പാർട്ടി ഇപ്പോൾ UDFന് പിന്തുണ കൊടുത്തു എന്നുള്ളത് മാത്രമല്ല. ഇപ്പോൾ UDFന് പിന്തുണ കൊടുത്തു എന്നുള്ളത് സംബന്ധിച്ച് ചർച്ചകൾ വരാവുന്നതാണ്. അതിപ്പം UDFന് വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് PDP Hindu മഹാസഭയും ഒക്കെ LDFന് കൊടുത്തു. അപ്പം അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Congress ഇൻ്റെയും UDFൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായ സ്ഥാനം വഹിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan ആ പിന്തുണ കൊടുത്തതിന് കൊടുത്ത ഒരു വിശദീകരണം, അതിലൊരു ഡെഫിനിഷൻ, അതാണ് പ്രധാനം. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ വെൽഫെയർ പാർട്ടി കൊടുത്തു, സ്വാഭാവികമായി അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞങ്ങളതൊന്നും അതിനെക്കുറിച്ച് കൂടുതലൊന്നും, തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും പിന്നെ എല്ലാവരും പിന്തുണ തരും, ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ വേണ്ട, അങ്ങനൊന്നും ഞങ്ങൾ പറയാറില്ല എന്ന് പറഞ്ഞ് അതിനെ അങ്ങ് ലഘൂകരിച്ച്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്നബ് ചെയ്ത് പോകുന്നതിന് പകരം പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ പിന്തുണയ്ക്ക് കൊടുക്കുന്ന വിശദീകരണങ്ങൾ മുസ്ലിം ലീഗിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. കാരണം മുസ്ലിം ലീഗ് നിരന്തരമായി ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പോൾ ഷാജിയൊക്കെ ഈ പറഞ്ഞ പോലെ മൗദൂദി എന്നും പറഞ്ഞിട്ട് ചർച്ച നടത്തുകയാണ്. അപ്പോൾ അത് മുസ്ലിം ലീഗിൽ വലിയ പ്രശ്നം ഉണ്ടാക്കി. അതിനേക്കാൾ ഉപരി അത് മൊത്തം UDFലും അത് വോട്ടർമാരുടെ ഇടയിലുമൊക്കെ അത് വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, CPMന് അതൊരു വലിയ പിടിവള്ളിയായി കിട്ടി. CPMനെ നെഗറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ, പൊളിറ്റിക്കലായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച തെരഞ്ഞെടുപ്പുകൾ, പക്ഷേ അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ അവർക്കൊരവസരം കിട്ടിയതും പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ ഈ വിഷയത്തെ സമീപിച്ച രീതിയാണ്. അതിൽ രണ്ട് ഇടപെടലാണ് അയാൾ ആദ്യം നടത്തിയത്. അയാൾ ആദ്യം പറഞ്ഞത് എന്താണ്? ആദ്യം അയാൾ വെൽഫെയർ പാർട്ടിയുടെ ചർച്ച വന്നപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം അവർ ഒഴിവാക്കി. ഇതാണ് അയാളുടെ ആദ്യത്തെ പരാമർശം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പരാമർശം, ഒരു പ്രധാനപ്പെട്ട മലയാളം ചാനലിൽ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനോട് സംസാരിച്ച സമയത്ത് അയാൾ വലിയ തോതിൽ ഈ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ തന്നെ ആയിരിക്കണം. അതിനകത്തേക്ക് നമുക്ക് രണ്ടാമത് വരാം. ശ്രീദേവിയിൽ ആദ്യമായിട്ട് അയാൾ പറഞ്ഞ വിഷയം തന്നെ നമ്മളൊന്ന് എടുക്കൂ. എന്താണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ പാർട്ടിയുടെ ലക്ഷ്യം മതരാഷ്ട്രവാദമാണെന്നുള്ള കാര്യത്തിൽ ആരും തർക്കമില്ല. പക്ഷെ ഞങ്ങൾ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണെന്ന് അവർ പറയില്ല. ഇപ്പോൾ RSS പോലും ഈ പറഞ്ഞ പോലെ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറയണമെന്നില്ല. BJP അങ്ങനെ പറയാറില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം അവരെന്തിനു വേണ്ടിയാണ്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണെന്നും അവരെ ഈ പറഞ്ഞ പോലെ മുസ്ലിം ബ്രദർഹുഡിന് വേണ്ടി നിൽക്കുന്നവരാണെന്നും അവരുടെ ലക്ഷ്യം ആത്യന്തികമായി ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമായി മാറുക ആണെന്നുള്ളതും സംബന്ധിച്ച് ആർക്കാണ് സംശയം?
ഈ പല മുസ്ലിം സംഘടനകൾക്ക് പോലും അതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് AP വിഭാഗമല്ല അതിനെതിരെ അവരുടെ മുഖപത്രത്തിൽ പോലും എഴുതി വരുന്ന ലേഖനങ്ങൾ.
ഇപ്പം അവരുടെ റിസാല എന്ന് പറഞ്ഞതിന് അതിനകത്ത് പേരെടുത്ത് ഇവർക്കെതിരെ എഴുതിയിരിക്കുന്നു, മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനം അവർ മുസ്ലിം പിന്നെ രാഷ്ട്രവാദം ഒഴിവാക്കി എന്ന് Congress എന്ന് പറയുന്ന ഒരു മതേതര പാർട്ടിയുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സാധനമല്ല. അത് ഒരു പ്രധാനപ്പെട്ട വിഷയം. അപ്പം അത് പറഞ്ഞുകൂടി തന്നെ അത് വീണ്ടും അതിലേക്ക് ചർച്ച പോയി, മനസ്സിലായില്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതങ്ങ് സ്നബ് ചെയ്ത് വിടേണ്ട കാര്യമുള്ളൂ. അപ്പം അവിടെ നമുക്ക് ഈ സതീശൻ്റെ നിലപാട് സംബന്ധിച്ച് സംശയം വരുന്നത്, ഇത് എന്തുകൊണ്ടാണ് സതീശൻ ഇതിനകത്തേക്ക് ചർച്ച തിരിച്ചു കൊണ്ടിരുന്നത്? അത് UDFനും Congress ഇനും ദൂഷ്യം ചെയ്യുന്നൊരു കാര്യമല്ലേ? അപ്പോൾ UDFനും Congress ഇനും ദൂഷ്യം ചെയ്യുന്ന ഒരു വിഷയത്തിലേക്ക് സതീശൻ എന്തിന് ചർച്ച കൊണ്ടുവരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു പ്രമുഖ മലയാളം ചാനലിലെ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനുമായി നടത്തിയ ചർച്ചയിൽ അയാളങ്ങ് അങ്ങേയറ്റം going all the way to support എന്ന് പറയുന്നത് പോലെ അയാൾ ചോദിക്കുന്നത്, ഇത് അവർ വന്നാൽ ഞങ്ങൾ വേണ്ടെന്ന് പറയണോ എന്ന് മാത്രമല്ല, വെൽഫെയർ പാർട്ടി ഇവിടെ എന്തെങ്കിലും കേസുണ്ടാക്കിയോ, അവരിവിടെ എന്തെങ്കിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയോ? ഒന്നും ചെയ്തില്ലല്ലോ. അവർ മതസാഹോദര്യത്തിന് വേണ്ടി അവർ പ്രചരണം നടത്തുന്ന അവരെ എങ്ങനെ നമുക്ക് ഒരു വർഗീയ പാർട്ടിയായി കാണാൻ കഴിയും എന്ന് ചോദിക്കുമ്പോൾ സതീശൻ്റെ താല്പര്യം ആർക്കനുകൂലം ആർക്കെതിരെന്നുള്ളത് വീണ്ടും ചർച്ചയിൽ വരികയാണ്. എന്താണ് യഥാർത്ഥ പോയിന്റ്?
എന്താണ് വെൽഫെയർ പാർട്ടി? വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഫ്രണ്ട് എൻഡാണ്. മനസ്സിലായോ? ആ ഫ്രണ്ട് എൻഡിൽ അവർ ചെയ്യുന്നത് എന്താണ്? ആ ഫ്രണ്ട് എൻഡിൽ അവർ ചെയ്യുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ ഈ സംവിധാനത്തിന് അനുകൂലമായ ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫ്രണ്ട് എൻഡ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് അവർ. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ മതസമുദായ സാഹോദര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്യുന്നത്. അത് ഫ്രണ്ട് എൻഡ് ആക്ടിവിറ്റി ആണെന്നും അതിൻ്റെ ജെനിസിസ് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും അറിയാനുള്ള സാമാന്യ ബോധം, ആ കോമൺ സെൻസ് 6 തവണ MLA ആയിട്ട് പ്രതിപക്ഷ നേതാവാകുന്ന ഇയാൾക്കില്ല എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് ലളിതമായി നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ ഹമാസിൻ്റെ ഒരു നേതാവാണ് വന്ന് പങ്കെടുത്തത്. മനസ്സിലായി? പിന്നെ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രമാണ് അവരുടെ ഐഡിയോളജി എന്നും ആ പൊളിറ്റിക്സിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും അറിയാൻ പാടില്ലാത്ത ആരാണ് ഇവിടെ ഉള്ളത്? അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇയാൾ നിരന്തരമായി, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് 3-4 ദിവസമേ ഉള്ളൂ, ആ തെരഞ്ഞെടുപ്പിന് 3-4 ദിവസം ഉള്ളപ്പോഴാണ് ഇയാൾ out and out, all ഔട്ടായിട്ട് വന്നിട്ട് വീണ്ടും ന്യായീകരിക്കും. പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏതാനും 1000 വോട്ടുകൾ, 2-5000-ൽ താഴെ വോട്ടുകൾ മറ്റേ ഈ പാർട്ടിക്ക് അവിടെ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ, അത് മതരാഷ്ട്രത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയെ പ്രതിപക്ഷ നേതാവ് ഔട്ട് ആൻഡ് ഔട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ആർക്കാണ് ഗുണം? അത് CPM-നാണ്. CPM-ന് ഏറ്റവും വലിയ ഒരു പിടിവള്ളിയായിട്ട് അത് വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്താ സംഭവിച്ചത്? ഇന്നിപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും വന്ന് തള്ളി പറയേണ്ടി വന്നു. ഞങ്ങളവർക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കാൻ നിൽക്കുന്നില്ല എന്നുള്ള നിലയിൽ പറയേണ്ടി വന്നു. അപ്പം അടിസ്ഥാനപരമായി നമുക്കുണ്ടാകുന്ന സംശയമാണ്, ആരുടെ താല്പര്യമാണ് ഇയാൾ സംരക്ഷിക്കുന്നത്? UDF-ൻ്റെ താല്പര്യമാണോ? UDF-ൻ്റെ താല്പര്യമാണോ സംരക്ഷിക്കുന്നതെങ്കിൽ അയാൾ ആദ്യം അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ രണ്ടാമത് ഇങ്ങനെ പറയില്ലായിരുന്നു. ഇപ്പം രണ്ടാമത് നമ്മൾ ആ ചാനൽ ചർച്ച കണ്ടാൽ നമുക്ക് തോന്നുന്നത് അയാൾ അവരുടെ ഒരു വക്താവിനെ പോലെയാണ് പെരുമാറുന്നത്. ഇതിപ്പോൾ ഇതിങ്ങനെ കറുത്തിരുണ്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണെന്ന് നിങ്ങളോട് ആരാണിത് പറഞ്ഞത്? അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവ് വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെയും ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഒരു പ്രതിനിധി വന്ന് പത്രസമ്മേളനം നടത്തുന്നത് പോലെ തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പ് UDF-ൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകളില്ലേ എന്ന് സാധാരണക്കാരന് തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം.
ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ വെൽഫെയർ പാർട്ടി CPM-നാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. ആ സമയത്തൊന്നും ലഭിക്കാത്ത ന്യായീകരണം ഒരു സ്വീകാര്യത ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കണമെന്ന് പറയാം. നിസ്സംശയം പറയാൻ പറ്റുമോ അത്?
അല്ല, 100%. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നുകിൽ ഇതിനെ ലഘൂകരിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇത് അവർക്കും കൊടുത്തതാണ്, ഞങ്ങൾക്ക് തരുന്നു, അത് അതിൻ്റെ നിലയിൽ കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്നതിന് പകരം അതിനൊരു വലിയ ന്യായീകരണം ഉണ്ടാക്കി കൊടുക്കുകയും ആ ന്യായീകരണം എന്ന് പറയുന്നത് ശത്രുക്കളുടെ കയ്യിൽ വടി കൊണ്ട് വെച്ച് കൊടുത്തതിന് തുല്യമാകുകയും അത് തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാവുകയും അത് UDF-നെയും Congress ഇനെയും കുഴി കൊണ്ടുവന്ന് ചാടിക്കുകയും കൂടി ചെയ്യുമ്പോൾ എന്താണ് ഇയാളിങ്ങനെ പറഞ്ഞതിൽ ഇയാളുടെ യുക്തി എന്നുള്ളത് ഇയാൾ വിശദീകരിക്കാൻ ഇയാൾക്ക് ബാധ്യതയുണ്ട്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു? ഇപ്പം ആദ്യം അയാൾ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം വിട്ടു എന്ന് പറഞ്ഞത് തന്നെ വലിയ വിവാദമായതാണ്. സ്വാഭാവികമായും അങ്ങനെ വിവാദമാകുമ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്തായതുകൊണ്ട് അവിടെ വെച്ച് അത് അവസാനിപ്പിക്കണ്ടേ? സ്വാഭാവികമായും അയാൾ ഈ ഇൻ്റർവ്യൂവിൽ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ആ മാധ്യമപ്രവർത്തകൻ ഇതിനകത്തേക്ക് കൂടുതൽ കയറുമ്പോൾ നിങ്ങൾ വേണ്ട, ഇതിനെക്കുറിച്ച് കയറണ്ട, അത് ഞാൻ അങ്ങനെ പറഞ്ഞു, അതങ്ങനത്തെ പറഞ്ഞു, അത് വിട്ടുകളാ, ഇത് പലരും ഞങ്ങൾക്ക് വോട്ട് തരാമെന്ന് പറഞ്ഞു, ഞങ്ങൾ വോട്ട് തരും, അതുകൊണ്ട് നിങ്ങളത് പറയുന്നതിന് പകരം ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്, ഞങ്ങൾ പിണറായി വിജയൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്, പിണറായി വിജയൻ്റെ പിണറായിസത്തിനെതിരായിട്ടാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ അതിനകത്തേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന മാധ്യമപ്രവർത്തകനേക്കാൾ താല്പര്യത്തിൽ അതിനകത്തേക്ക് തന്നെ കൊണ്ടുവന്ന് UDFനെയും Congress ഇനെയും കുഴിയിലിറക്കുമ്പോൾ ഇത് ആരുടെയാണ് താല്പര്യം എന്ന് ചിന്തിച്ചു പോകില്ല. അതിനെ തുറന്നിട്ടല്ലേ ഇന്നിപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കും ചെന്നിത്തലയ്ക്കും സീനിയറായിട്ടുള്ള രണ്ട് നേതാക്കന്മാർക്ക് അത് തള്ളി പറയേണ്ടി വന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ more than what meets the eye എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ കാണുന്നതിനപ്പുറത്ത് എന്തോ അതിനകത്ത് അപകടം പതിയിരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണ്.
ഈ ഇത്തരം അല്ലെങ്കിൽ ജമാഅത്തെ വെൽഫെയർ പാർട്ടി, അതുപോലെ PDP, ഇവരോടൊക്കെയുള്ള സമീപനം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാറിയിട്ടില്ല. കാരണം CPM സംസ്ഥാന സെക്രട്ടറി PDPക്ക് കൊടുത്ത ഒരു വിശേഷണമെന്ന് പറയുന്നത് അവർ പീഡിതരുടെ പാർട്ടി എന്നാണ്. അപ്പോൾ അതേ ലാംഗ്വേജിൽ തന്നെയാണ് സതീശന് സംസാരിക്കുന്ന ഒരു ലെവലിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീത്ത്, അതൊരു വേറൊരു തലം. ശ്രീത്ത് പറഞ്ഞൊരു വേറൊരു തലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പിൽ ഏത് വൃത്തികെട്ടവൻ്റെയും വോട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നുള്ള നിലയിലേക്ക് രാഷ്ട്രീയം ജീർണിച്ചിരിക്കുന്നുള്ളത് വേറെ തലം. അപ്പം ഞാനൊക്കെ ആലോചിക്കുകയായിരുന്നു, ഈ 80കളുടെ മധ്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 87-ൽ അധികാരത്തിൽ വരുമ്പോൾ ഒരു വർഗീയ പാർട്ടികളും ഇല്ലാതെ മതേതര പാർട്ടികളുടെ മാത്രം പിന്തുണയോടെ വന്ന അനുഭവമുള്ള പാർട്ടിയാണ് ഈ പാർട്ടി. ആ പാർട്ടി ഇപ്പം രണ്ട് നിലപാടെടുത്തു. ഒന്ന് PDP, ഒന്ന് ഹിന്ദു മഹാസഭ. PDP പീഡിതരുടെ പാർട്ടിയാണെന്ന് പറയുമ്പോൾ ഈ PDPയുടെ നേതാവായിട്ടുള്ള അബ്ദുൾ നാസർ madani യെ രണ്ട് പ്രാവശ്യം അറസ്റ്റ് ചെയ്തതും LDF ഭരിക്കുമ്പോഴാണ്. ഒന്ന് നായനാർ ഭരിക്കുമ്പോഴും ഒന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഭരിക്കുമ്പോഴും. മനസ്സിലായില്ലേ? ഒന്ന്. രണ്ട്, 2009 ഹുസൈൻ രണ്ടത്താണി എന്ന് പറഞ്ഞ ആളെ PDPയുടെ പിന്തുണയോടുകൂടി പൊന്നാനിയിൽ മത്സരിപ്പിച്ചാണ്. അന്ന് VS Achuthanandan അതിനെ എതിർത്തതാണ്. 2009 LDF തോറ്റപ്പോൾ VS Achuthanandan പൊട്ടിച്ചിരിച്ചു. VS Achuthanandan അന്ന് VS അച്യുതാനന്ദനെ പോളിറ്റ് ബ്യൂറോ നടപടിയെടുത്തു. പക്ഷേ അന്ന് പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചെടുത്ത തീരുമാനം PDP ആയിട്ടുള്ള ബന്ധം തെറ്റാണെന്നുള്ളതായിരുന്നു. ഇനി നമ്മളിനി മനസ്സിലാക്കേണ്ട കാര്യം, PDP പീഡിതരുടെ പാർട്ടിയാണെന്ന് പറയുമ്പോൾ madani ക്കിപ്പോൾ ജാമ്യം കിട്ടിയത് Congress കർണാടകത്തിൽ ഭരിക്കുന്ന സമയത്താണെന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കണം.
ആ PDP ഇപ്പോൾ പീഡിതരുടെ പാർട്ടിയാണ് എന്ന് പറയുമ്പോൾ ആ PDPയുടെ അടിസ്ഥാന പ്രത്യയശാസ്ത്രം മതരാഷ്ട്രവാദമാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അതൊന്നാണ്
പി ജയരാജൻ അത് വ്യക്തമായിട്ട് അറിയാം. കാരണം മുസ്ലിം തീവ്രവാദത്തിൻ്റെ അംബാസഡർ എന്നാണ് മദനിയെക്കുറിച്ച് പുള്ളി പുസ്തകത്തിൽ എഴുതി വെച്ചത്.
പുസ്തകത്തിൽ തന്നെ എഴുതി. അത് PDP. മറുവശത്ത് ഹിന്ദു മഹാസഭയുടെ കാര്യം നമ്മൾ ഓർക്കൂ. ഈ മഹാത്മാഗാന്ധിയെ വെടിവെച്ച കൊന്ന വിഷയത്തിൽ പങ്കാളികളായിട്ടുള്ള ഹിന്ദു മഹാസഭയുടെ ഒരു സന്യാസി, മുടിയും താടിയെല്ലാം വളർത്തി ജടയും എല്ലാമുള്ള കാവിയിൽ, അയാൾ പോളിറ്റ് ബ്യൂറോ അംഗത്തിനെ കാണാൻ പാർട്ടി ഓഫീസിൽ വന്ന് ചർച്ച ചെയ്ത് പിന്തുണ കൊടുത്തിട്ട് പോവുകയാണ്. ആ ഹിന്ദു മഹാസഭയുടെ വോട്ട് പോലും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാത്തവരാണ് അപ്പുറത്ത് വന്നിട്ട് വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണ്ട എന്ന് നിങ്ങൾ പറയുമോ എന്ന് ചോദിക്കുന്നത്. മനസ്സിലായി? അപ്പം ആത്യന്തികമായി എ രാഷ്ട്രീയ പാർട്ടി ആയാലും ബി രാഷ്ട്രീയ പാർട്ടി ആയാലും ഏത് ഈ പറഞ്ഞതുപോലെ മൂർഖനോ അണലിയോ ഏത് വിഷജന്തുവായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾക്ക് വോട്ട് തന്നാൽ ഞങ്ങളത് സ്വീകരിക്കും എന്ന് പറയുന്ന നിലയിലേക്ക് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ മുന്നണികളെല്ലാം തരം താണു എന്നുള്ളൊരു വിഷയവും കൂടി ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മൾ ഈ ജമാഅത്തെ ഇസ്ലാമിയെ ഇത്രത്തോളം ന്യായീകരിക്കുക, ഇപ്പോൾ ഈ ഒരു നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും ലീഗിന് ഇതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ലേ? കാരണം UDFൽ നിന്ന് ഇത്രയും മാത്രം പിന്തുണ ജമാഅത്തെ ഇസ്ലാമിക്ക് കൊടുക്കുമ്പോൾ ലീഗ് അവരെ അണികളെ പിടിച്ചു നിർത്താൻ ഏറെ ബുദ്ധിമുട്ടില്ലേ? കാരണം SDPI പോലെയുള്ള തീവ്ര സംഘടനകൾ ഇവരുടെ അണികളെ പിടിച്ചു പറിക്കാൻ വേണ്ടി കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ലീഗ് എങ്ങനെ ഇതിനെ പിടിച്ചു നിൽക്കും എന്നുള്ളതാണ്.
അല്ല, അത് വളരെ പ്രധാനമാണ്. കാരണം ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പ് കൊണ്ടാണ് ഈ വർഗീയ പാർട്ടികളായിട്ടുള്ള ഈ ജമാഅത്തായാലും PDP ആയാലും SDPI ആയാലും ഒന്നും കേരളത്തിൽ വളരാത്തത്. അവരെ കൈ കെട്ടിയിട്ട് അടിക്കുന്ന പോലത്തെ പണിയാണ് സതീശൻ ഇപ്പോൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഞാനിതിനകത്ത് നിരീക്ഷിക്കുന്നത് ഇതുപോലുള്ള സതീശൻ്റെ ഈ സ്വയം വിനാശകരമായിട്ടുള്ള നടപടികൾ സതീശനെ വെച്ചുകൊണ്ട് ഞങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നിലയിലേക്ക് മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികളെ എത്തിക്കും എന്നാണ് എനിക്ക് വിവരങ്ങൾ കിട്ടുന്നത്. അതിത് മാത്രമല്ല, അൻവറിൻ്റെ കാര്യത്തിലും അത് തന്നെയായിരുന്നു. ഇപ്പം അൻവർ ഇപ്പം ഏറ്റവും അവസാനത്തെ കണക്കനുസരിച്ച് ഒരു 10-12,000 വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ആ അൻവർ UDFനോട് വന്നിരുന്നെങ്കിൽ 10-25,000 30,000 വോട്ട് UDF ജയിക്കുമായിരുന്നു. അങ്ങനെ ജയിച്ചിരുന്നെങ്കിൽ പിണറായി വിജയൻ കാവൽ മന്ത്രിസഭയാണെന്ന് പറയാമായിരുന്നു. അതിൻ്റെ അവസരമാണ് അവിടെയും ഈ സതീശൻ്റെ ഈ താൻ പോരിമ കൊണ്ടും ഈ അഹങ്കാരം കൊണ്ടും ഈ താൻ പ്രമാണിത്വം കൊണ്ടും അവിടെ ഇല്ലാതായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഈ സ്വയം കൃതാനർത്ഥമായിട്ടുള്ള സതീശൻ്റെ നടപടികൾ അയാളുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തെ തന്നെ വളരെ ഗൗരവമായി ചോദ്യം ചെയ്യും എന്നാണ് എനിക്ക് ആധികാരികമായി കിട്ടുന്ന വിവരം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അധിക സമയം കഴിയുന്നതിനുള്ളിൽ തന്നെ ഇയാളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള നിലയിൽ ഘടകകക്ഷികളിൽ നിന്ന് ആവശ്യം ഉയർന്നു വരാൻ ഇതുപോലുള്ള അയാളുടെ നടപടികൾ ഇടയാക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.